മലയാളികളുടെ വിശ്വോത്സവം, ഒരർത്ഥത്തിൽ ലോകോത്സവം എന്ന് തന്നെ പറയാവുന്ന ഓണം വരവായി ഇതാ വന്നു ചേർന്ന് കഴിഞ്ഞു. പ്രകൃതിയും മനുഷ്യനും ഒന്നാകുന്ന, പ്രപഞ്ചവും സർവചരാചരങ്ങളും ഒന്നാകുന്ന ഒരു ഓണക്കാലം, ഇത് മലയാളിയെ സംബന്ധിച്ച് അവൻ്റെ വൈകാരിക ഉത്സവം തന്നെയാണ്. ഇന്ന് ഓണ നിറവുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്കെത്തിയിരിക്കുന്നത്, നമ്മുടെ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ എത്തിയിരിക്കുന്നത് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും അറിയപ്പെടുന്ന എഴുത്തുകാരനും പ്രഭാഷകനുമായ ശ്രീ ജിജി കെ ഫിലിപ്പാണ്. സ്വാഗതം സാർ. സാർ, ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മലയാളികളെ സംബന്ധിച്ചൊരു വൈകാരിക അനുഭവമാണല്ലോ ഓണം. എന്താണ് ഈ മതേതര ഉത്സവത്തിന് ഇത്ര കണ്ട് പ്രാധാന്യം ഈ നമ്മുടെ സമൂഹത്തിൽ കൈവരുന്നത്?
സർ, ഓണം മലയാളിയുടെ ഏറ്റവും ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കാവുന്ന ഒരു ആഘോഷമാണ്. സത്യത്തിൽ നമ്മൾ ബാഹ്യമായി ഓണത്തെ വിലയിരുത്തുകയും ഓണം ഒരു പകിട്ട് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ഒരു നമ്മുടെ ഇന്നലകളുടെ വല്ലായ്മകളെ ഓർമ്മപ്പെടുത്തുകയും അല്ലെങ്കിൽ ഒരു കാലത്ത് മനുഷ്യൻ അനുഭവിച്ചിരുന്ന ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും പട്ടിണിക്കും ദാരിദ്ര്യത്തിനുമൊക്കെ ഒരല്പം മാറ്റം വരുത്തി ഇടയ്ക്കൊന്ന് ഒരു സന്തോഷം പങ്കുവയ്ക്കുന്നൊരു സവിശേഷ ദിനമായിട്ടാണ് നമ്മൾ ഓണത്തെ കാണുന്നത്. അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. സത്യത്തിൽ ഓണത്തെ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് മറ്റ് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കൊടുത്ത വാക്കിന് പ്രാണനേക്കാൾ വിലയുണ്ടെന്ന് തിരിച്ചറിവിൽ ഒരു മഹാരാജാവ് വാക്ക് ശിബി മഹാരാജാവിനെ പോലെ വാക്ക് പാലിക്കാൻ വേണ്ടി നിന്നു കൊടുത്തതിൻ്റെ മഹത്തരമായ ഒരു ഓർമ്മ കൂടിയാണ് ഓണം. മറ്റൊന്ന്, വാക്കിൻ്റെ പകിട്ട് പോലെ തന്നെ കഴിവുണ്ടായിട്ടും അർഹതയുണ്ടായിട്ടും പ്രതിഭയുണ്ടായിട്ടും ലോകത്ത് നന്മ നിസ്വാർത്ഥമായ സേവനം കൊണ്ട് നന്മ വിളയിച്ചിട്ടും എന്തിൻ്റെയൊക്കെയോ ഒരു കീഴാ കീഴാള പക്ഷത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ എന്തിൻ്റെയൊക്കെയോ പേരു പറഞ്ഞ് ഒഴിവാക്കപ്പെട്ട ഒരാൾ, അല്ലെങ്കിൽ ഒഴിവാക്കപ്പെടുന്ന അനേകരിൽ ആരെങ്കിലുമൊക്കെ പിന്നീട് ആട്ടിപ്പായിച്ചവനും ഒഴിവാക്കപ്പെട്ടവനും പിന്നീട് എപ്പോഴെങ്കിലും തിരിച്ചു വരും. അവനായി വഴിവെട്ടി വഴിയിൽ പൂക്കൾ വിതറി പൂക്കളമിട്ട് പുലികളി നടത്തി ഊഞ്ഞാല് കെട്ടി നാക്കിലയിൽ ചോറ് വിളമ്പി നാനാവിധം കറികളുമായി നമ്മൾ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കേണ്ടി വരും എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടി ഈ ഓണത്തിൻ്റെ പിന്നിലുണ്ട്.
സാർ സൂചിപ്പിച്ചത് എല്ലാ തിരസ്കാരങ്ങളുടെ ശേഷം തിരസ്കാരങ്ങളോ പരിഹാസങ്ങളോ അവഗണനകളോ എത്രയുണ്ടായാലും അതിനൊക്കെ ശേഷം പിന്നീട് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുന്ന പുരസ്കാരങ്ങളുമായി അവരുടെ പിന്നാലെ ഒരു ജനത പായും എന്നാണല്ലേ?
തീർച്ചയായും അതെ. ആ സാറിൻ്റെ പദപ്രയോഗത്തിൽ ആ പ്രാസമൊപ്പിച്ചുള്ള പുരസ്കാരവും തിരസ്കാരവും എന്നുള്ള ആ കാവ്യാത്മകമായ ദ്വിതീയാക്ഷര പ്രാസത്തിലുള്ള ഗംഭീരമാണ്. അതിനോട് ചേർത്ത് തന്നെ പറയാം സാർ, അതിനകത്ത് അത് തന്നെയാണ് സത്യത്തിൽ സംഭവിക്കുന്നത്. ലോകപ്രശസ്ത കവിയായ ഇംഗ്ലീഷ് കവിയായ റോബർട്ട് ബ്രൗണിങ്ങിൻ്റെ the patriot എന്ന് പറയുന്ന കവിതയുടെ ഒന്നാം ഭാഗം പോലാണ് സത്യത്തിൽ മഹാബലിയുടെ ഓർമ്മയും അദ്ദേഹത്തിൻ്റെ വരവും. ഈ കവിതയുടെ രണ്ടാം ഭാഗം നേരത്തെ സംഭവിച്ചതാണ്. സത്യത്തിൽ മഹാവിഷ്ണുവിൻ്റെ ആദ്യ പൂർണ്ണ അവതാരങ്ങളിലൊന്നായ മത്സ്യകൂർമ്മ വരാഹ നരസിംഹ വാമനൻ എന്നാണല്ലോ. ആദ്യ പൂർണ്ണ അവതാരങ്ങളിലൊന്നായ മനുഷ്യ പൂർണ്ണ മനുഷ്യ അവതാരങ്ങളിലൊന്നായ വാമനൻ അകാരണമായി ഇദ്ദേഹത്തെ ചവിട്ടിത്താ അകാരണമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ആ ചവിട്ടിത്താഴ്ത്തിയതിന് ഹിന്ദു പുരാണത്തിൽ പറയുന്ന കാര്യങ്ങൾ വ്യത്യസ്തമാണ്. അത് അതല്ല ഭാഗവതത്തിൽ പറയുന്നത്. ഹിന്ദു പുരാണത്തിൽ പറയുന്നത് സ്വാഭാവികമായി അസുര രാജാവിനോട് ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടും ഇയാൾ അസുരനായിരുന്നു എന്നതിൻ്റെ പേരിൽ ഇയാളെ സാറ് സൂചിപ്പിച്ച പോലെ തിരസ്കരിക്കുകയാണ്. ആ തിരസ്കരിക്കുമ്പോൾ അയാളെ നരകത്തിലേക്കാണ് അയക്കുന്നത്. അപ്പൊ അയാൾക്ക് ഒരു ഒരു ടോക്കൺ കൊടുക്കുകയാണ് സത്യത്തിൽ, എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു വന്നോളൂ എന്നുള്ളൊരു ടോക്കൺ കൊടുക്കുകയാണ്.
അല്ല, ആദ്യകാലങ്ങളിൽ ഒരു പക്ഷേ ആ ആദ്യകാലത്ത് അതില്ലായിരുന്നു എന്ന് പറയപ്പെടുന്നു.
അതൊരു കുറ്റബോധത്തിൽ നിന്നാണ്
നമ്മുടെ വൈദിക ബ്രാഹ്മണ്യ പാരമ്പര്യമുണ്ടല്ലോ, ആ പാരമ്പര്യങ്ങളിൽ എന്നോ ഒരു കാലത്ത് ചരിത്രത്തിൻ്റെ ഒരു മുഹൂർത്തത്തിൽ ചേർക്കപ്പെട്ടതാണെന്നും പറയപ്പെടുന്നുണ്ട്.
ആ പറയപ്പെടുന്നുണ്ട്.
എന്നാലും അതൊരു മനോഹരമായ സങ്കല്പമാണ്,
അതൊരു കുറ്റബോ മനോഹരമായ സങ്കല്പമാണെങ്കിലും ഞാനതിനെ കാണുന്നത് അതൊരു കുറ്റബോധത്തിന്റെ പ്രായശ്ചിത്തമായിട്ടാണ് ഞാനത് കാണുന്നത്.
പ്രായശ്ചിത്തമാണ്.
നമ്മളൊരാളിനോട് നീചമായൊരു പ്രവൃത്തി ചെയ്യുകയും ദ്രോഹിക്കുകയും ചെയ്യുമ്പോൾ മനസാക്ഷി ഒരു തരിമ്പെങ്കിലും അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും തോന്നുന്ന ഒരു കുറ്റബോധത്തിന് പ്രായശ്ചിത്തം ചെയ്യാണ്. അതാണ് സത്യത്തിൽ ഹിന്ദു പുരാണത്തിൽ പറയുന്നത്. എനിക്ക് ഞാൻ മനസ്സിലാക്കേണ്ട സാറേ, ഭാഗവതത്തിൽ പറയുന്നത് അങ്ങനല്ല. ഭാഗവതത്തിൽ പറയുന്ന ഇദ്ദേഹം മഹാബലി എന്ന് പറയുന്ന തമ്പുരാൻ, അദ്ദേഹം മഹാനായ ചക്രവർത്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രജാക്ഷേമ തൽപരമായ ഭരണത്തിൽ തൃപ്തി തോന്നിയ വാമനൻ സുതലോകം എന്ന് പറയുന്ന ദേവലോകത്തെ രാജാവാക്കാൻ ഇദ്ദേഹത്തെ കൊണ്ടു കൊണ്ടുപോയെന്നും വാമനൻ തന്നെ അദ്ദേഹത്തിന്റെ ഭടനായി കാത്തു നിന്നെന്നും മന്വന്തരങ്ങൾക്ക് ശേഷം ഇദ്ദേഹത്തെ ഇന്ദ്രനാക്കി വാഴിച്ചും എന്നും ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഇത് രണ്ടും ഒരു പക്ഷേ സാറ് പറഞ്ഞത് ഹിന്ദു പുരാണത്തിൽ കടന്നുകൂടിയതിനെ ഒന്ന് പോളിഷ് ചെയ്തെടുക്കാനുള്ള ശ്രമം ഭാഗവതത്തിൽ നടന്നിട്ടുണ്ടോ എന്ന് പറയാനും കഴിയില്ല.
തീർച്ചയായിട്ടും സാർ പറഞ്ഞ വളരെ വാസ്തവമാണ്. ഒരു ഏകശിലാരൂപത്തിലുള്ള കഥകളല്ലല്ലോ മഹാബലിയുമായി ബന്ധപ്പെട്ടുള്ളത് ഉള്ളത്.
ഉള്ളത് ആ
അതിനൊരു ബഹ ബഹുതല സ്പർശിയായ ഒട്ടേറെ ബഹുസ്വരതയുള്ള ഒട്ടേറെ കഥകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അത് തമിഴ്നാട്ടിലൊരു കാലത്ത് ഓണം വളരെ ശക്തമായി ആഘോഷിച്ചിരുന്നല്ലോ.
അതെ അതെ കഥകൾ
അവിടെയൊക്കെ വേറെ വേറെ കഥകൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അതൊക്കെ സത്യമാണ് സാർ. ഞാൻ സൂചിപ്പിക്കാൻ വന്നത്, സാറ് സൂചിപ്പിച്ചൊരു വലിയ കാര്യമുണ്ടല്ലോ, എന്തൊക്കെ പറഞ്ഞാലും ഈ സമൂഹം ഉണ്ടായ കാലം തൊട്ട് അവിടെ വേർതിരിവുകൾ, സമൂഹത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ കഴിയുന്നൊരു ജനത ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
അത് നമ്മുടെ പുരാണങ്ങളിൽ പറയുന്ന ദേവന്മാരും അസുരന്മാരും, അല്ലെങ്കിൽ സുരന്മാരും അസുരന്മാരും, ഈ രണ്ട് വിഭാഗം അന്നേ ഉണ്ടായിരുന്നല്ലോ. ഒരു വിഭാഗത്തെ സമൂഹത്തിൻ്റെ പിന്നാമ്പുറത്തേക്ക് മാറ്റി നിർത്തിയിരുന്നു. ആ വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു നമ്മുടെ മഹാബലി എന്ന് പറയുന്നത്. മഹാബലി എന്ന ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ അതൊരു വലിയ ത്യാഗത്തിൻ്റെ പേരാണ്. സാറിനറിയാലോ, അതൊരു വലിയ ത്യാഗത്തിന്.
അതെ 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 അതെ
ഈ ത്യാഗം ചെയ്തവരൊക്കെ, അല്ലെങ്കിൽ ഒരുപക്ഷെ സമൂഹത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ചവരൊക്കെ പിന്നീട് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു ചരിത്രം നമ്മൾ കാണുന്നുണ്ട്. ആ ഉയർത്തെഴുന്നേൽപ്പ് സത്യത്തിൽ ആ ത്യാഗത്തിൻ്റെ വലിയ വിലയാണോ?
തീർച്ചയായും സാറേ, നല്ല നിരീക്ഷണമാണ്. അത് പലപ്പോഴും നമ്മൾ ഒരു ജനതയിലെ ബഹുഭൂരിപക്ഷവും തിരിച്ചറിയപ്പെടാതെ പോകുന്ന ഒരു കാര്യമാണ്. ഇപ്പം മഹാബലി എന്ന് പറയുന്ന വാക്കിൽ തന്നെ മഹാബലി, വലിയ ബലി നൽകിയവൻ, വലിയ ബലി, കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ബലി നൽകിയവൻ, സാക്രിഫൈസ് ചെയ്ത ഒരാൾ എന്ന നിലയ്ക്കാണ് നമ്മളതിനെ കാണേണ്ടത് സാറേ.
അതിൻ്റെ ചുരുക്കരൂപമാണ് മാവേലി.
ചുരു മാവേലി. ഇപ്പൊ സത്യത്തിൽ അതിന് വേറൊരു കാര്യം കൂടിയുണ്ട് സാറേ. ഞാൻ സാറിന്റെ ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു കേരളത്തിന്റെ ചരിത്രത്തിൽ ഇദ്ദേഹത്തിന് ഒരു സ്ഥാനമുണ്ട്. ഇപ്പം ഈ ചേര രാജാക്കന്മാരുടെ കാലത്ത് കൊങ്ങു രാജ്യത്തിൽ കരുവന്നൂര് മഹാ ഒരു നദിയുടെ തീരത്ത്, അമരാവതിയുടെ തീരത്ത് കൊങ്ങിളം കേ കോവരജന്മാർ എന്ന് പറയുന്നൊരു വംശമുണ്ടായിരുന്നു. ആ വംശത്തിൽപ്പെട്ട ആളാണ് മഹാ ആ വംശമാണ് മഹാബലി എന്ന് പറയുന്നത്. അതിൽ തൃക്കാക്കര വാണിരുന്ന രാജാവാണ് മഹാബലി എന്നും പറയുന്നുണ്ട്. തൃക്കാക്കര രാജാവായിരുന്നു മഹാബലി,
പക്ഷെ തൃക്കാക്കര അപ്പനെ വാമനായിട്ടാണ് പലപ്പോഴും കാണുന്നുണ്ട്.
വാമനായിട്ട് കാണുന്നത്. പക്ഷെ സത്യത്തിൽ ഇങ്ങനെ പറയുന്നത്, തൃക്കാക്കര വാണിരുന്ന രാജാവായിരുന്നു മഹാബലി. പക്ഷെ ആ രാജാവ് അധമനായതുകൊണ്ട് അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്താരാ വാമനാണ്. അപ്പം ആ മഹാബലിക്ക് അവിടെ സ്ഥാനം നഷ്ടപ്പെട്ടു, വാമനൻ പുനഃപ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തു. മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഈ മാവേലിക്കര മഹാബലിയുമായിട്ടൊരു ബന്ധമുണ്ട്. ഈ വേലി എന്ന് പറയുന്ന സത്യത്തിൽ വേലി കെട്ടിത്തിരിക്കാൻ നമ്മൾ പറയല്ലേ. അപ്പൊ ഒരു രാജ്യം, ഒരു പ്രദേശം മുഴുവൻ വേലി കെട്ടിത്തിരിച്ചിരുന്ന അവിടെ അവിടെ വാണിരുന്ന ആളാണ് മാവേലി, ഭരിച്ചിരുന്ന നാടാണ് മാവേലിക്കര എന്നും ഒരു പറച്ചില് എവിടെയോ കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട്.
അപ്പൊ മാവേലി എന്ന വാക്കിന്റെ വാച്യാർത്ഥം എടുത്ത് പരിശോധിച്ചാൽ അരുതേ വേലി എന്നാ, പാടില്ല എന്നാ.
അതെ, വേലി പാടില്ല. ആ വേലി ആ ഒരു തന്റെ രാജ്യം സംരക്ഷിച്ചിരുന്ന, ചുറ്റും ആളുകളെ എല്ലാം സംരക്ഷിക്കാൻ വേണ്ടി വേലി ഉണ്ടായിരുന്ന ഒരാളാണ്.
എന്നിട്ടും വേലി കെട്ടി പണി. സാറ് സാറ് സൂചിപ്പിച്ചൊരു കാര്യമുണ്ടല്ലോ, ഇപ്പൊ ഈ തൃക്കാക്കരയായിട്ട് ബന്ധപ്പെട്ട് മാവേലിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്.
ആ
ഇതിനിടയ്ക്ക് എൻ വി കൃഷ്ണവാര്യരുടെ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നു, ഈ ശരിക്കും മാവേലി ഈയുടെ മുത്തച്ഛന്മാരൊക്കെ അസീറിയ, ബാബിലോണിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് വന്നവരാണ്, ആര്യവംശമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടോ എങ്ങനെയൊക്കെ വന്നവരാണ്.
ആ വന്നവരാ
എളേടൻ സാറിൻ്റെ ഒരു പ്രസംഗത്തിൽ വളരെ രസകരമായി അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, ഒരുപക്ഷെ നമ്മുടെ സദ്ദാം ഹുസൈൻ്റെയൊക്കെ മുത്തച്ഛനായിരിക്കും മാവേലി എന്ന് സൂചിപ്പിക്കുന്നുണ്ട്.
മാവേലി
അപ്പോൾ അങ്ങനെ ഒരു നിരീക്ഷണമൊക്കെ വരുന്നുണ്ട് വരുന്നുണ്ട് ഇത് അതുകൊണ്ടാണ് ഞാൻ ആ സാറിനോട് പറഞ്ഞത്, ഈ നമ്മുടെ ഒരു ആഘോഷത്തിൻ്റെ ഈ ഓണത്തിന് ഒരു ഏകശിലാരൂപമല്ലെന്ന്.
വരുന്നുണ്ട്. ആ സാർ പറഞ്ഞ ചോദ്യത്തിന്റെ മുമ്പത്തെ ചോദ്യത്തിന്റെ ഞാൻ പാതിയിലേക്ക് വന്നതേ ഉള്ളൂ. അപ്പൊ സാർ പറഞ്ഞൊരു വലിയ ത്യാഗം എന്ന നിലയ്ക്ക് മഹാബലിയെ കാണുമ്പോൾ ചരിത്രത്തിൽ ഇതിനകത്ത് ഒരുപാട് ലിങ്കുണ്ട്.
ആ ഉവ്വ്.
ഒന്ന്, സാറ് സൂചിപ്പിച്ച ഇയ്യോബിന്റെ പുസ്തകത്തിലെ ഒരു കാര്യമുണ്ടല്ലോ, സാറിന്റെ സാറിന്റെ വർത്തമാനത്തിൽ ഇതുണ്ട്. എങ്ങനെയാണ് നീതിമാൻ ശിക്ഷിക്കപ്പെടുന്നതെന്നുള്ള ചോദ്യം.
തീർച്ചയായും.
തൻ്റെ ജീവിതം മുഴുവൻ എല്ലാം ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് തൻ്റെ മകനെ അടക്കം സർവ്വതും ത്യജിച്ചിട്ടും പിന്നെയും യോബ് ശിക്ഷിക്കപ്പെടുകയാണ്. അപ്പോൾ അതും ഒരു ബലിയാണ് സത്യത്തിൽ. ജീവിതം അയാൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടില്ലെന്നുള്ളൂ, എല്ലാ ജീവിതത്തിലെ സർവ്വ നേട്ടങ്ങളും ബലിയെ നൽകുകയാണ്. മറ്റൊന്ന്, ആ ഒൻപതാം മണി നേരത്തെ ക്രിസ്തു ക്രൂശിൽ കിടന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഏലി ഏലി
ലബ്ബ സബക്താനി,
ലബ്ബാ സബക്താനി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ചോദ്യം, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തിനാണ് നീ എന്തിനെന്നെ കൈവിട്ടു എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അവിടെയും സത്യത്തിൽ ഇവിടെ അദ്ദേഹം ഒരു മഹാബലിയാണ്. ഇപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ബലി നൽകിയ ആളെന്ന നിലയ്ക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും ഭൂരിപക്ഷ മതത്തിന്റെ ആളെന്ന നിലയ്ക്ക് ക്രിസ്തുവാണ് അതിലേക്ക് വരുന്നത്. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. സോക്രട്ടീസ് സോക്രട്ടീസ് സത്യത്തിനും നന്മയ്ക്കും നീതിക്കും വേണ്ടി പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് ഹെംലക്ക് എന്ന് പറയുന്ന വിഷം കൊടുത്ത് അദ്ദേഹത്തെ ഒരു തരത്തിലുള്ള ബലിയായിരുന്നു. ആ ലോകം കണ്ട ഏറ്റവും വലിയ വിഭാഗീയ പ്രവർത്തനങ്ങൾ, അല്ലെ വിഭജനത്തിന്റെ, മനുഷ്യനും മനുഷ്യരോടുള്ള വേലി എന്ന് പറയുന്ന അപ്പാർത്തൈഡായിരുന്നു, കറുത്തവനും വെളുത്തവനും തമ്മിലുള്ള വിവേചനം. ആ വിവേചനത്തെ നിയമം മൂലം ഒഴിവാക്കിയ ആളാണ് അബോളിഷൻ ഓഫ് സ്ലേവറി എന്ന ബില്ല് കൊണ്ടുവന്ന ഏബ്രഹാം ലിങ്കൻ.
എബ്രഹാം ലിങ്കൺ.
ആ ഏബ്രഹാം ലിങ്കൻ രണ്ടാമത് പ്രസിഡന്റ് ആയതിനു ശേഷം ഒരു തിയേറ്ററിലിരുന്ന് സിനിമ കാണുമ്പോൾ ജോൺ വിൽക്സ് ബൂത്ത് അദ്ദേഹത്തെ ബലിയിലേക്ക് നയിക്കുകയാണ് ചെയ്തത്.
ആ രണ്ടാമത്തെ പ്രസിഡന്റ് ആയപ്പോൾ അദ്ദേഹം ആ ബില്ല് അവതരിപ്പിച്ച് പാസ്സാക്കിയെടുക്കാൻ കഴിഞ്ഞു.
പാസ്സാക്കിയതിനു ശേഷമാണ്. അത് സത്യത്തിൽ ഗാന്ധിജിക്ക് സംഭവിച്ചെന്താ? എൺപതാമത്തെ വയസ്സിൽ ഒരിക്കലും കഴിക്കാതിരുന്ന പന്നിയിറച്ചി ചണ്ടൻ വഴിതെറ്റി കൊടുത്ത് കഴിച്ചതിന്റെ പേരിൽ വയറിളക്കം പിടിച്ച് ബുദ്ധൻ മരിക്കുമ്പോഴും സത്യത്തിൽ അതൊരു ബലിയാണ്. സാരോവിവ എന്ന് പറയുന്ന കവിക്ക് സംഭവിച്ചും അതാണ്. സത്യത്തിൽ കബീർ ജനിച്ചത് ഹിന്ദുക്കൾ ഹിന്ദുവായിട്ടാണെന്നും മരിച്ചത് മുസ്ലിമായിട്ടാണെന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ ബോഡി വെച്ചുകൊണ്ട് രണ്ട് വിഭാഗക്കാർ തർക്കിക്കുന്നുണ്ട്. നമുക്ക് വിശ്വസനീയമല്ല എങ്കിലും പക്ഷെ തർക്കിച്ചു കഴിഞ്ഞ് വെള്ള തുണി കൊണ്ട് മൂടിയിട്ടിരിക്കുന്ന കബീറിന്റെ ജഡം തർക്കം മൂത്ത് മുറിച്ചെടുക്കാമെന്ന് തീരുമാനിക്കുകയാണ് ഹിന്ദുക്കളും മുസ്ലിം കൂടെ ചേർന്ന്. ഒടുവിൽ മുറിക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഈ വെള്ള തുണി മാറ്റുമ്പോഴാണ് നോക്കുമ്പോൾ കബീറിന്റെ ബോഡി കിടന്നെടുത്ത് കുറെ വെളുത്ത പൂക്കൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ജോൺ എഫ് കെന്നഡി ഇങ്ങനെ തന്നെയാണ് ഇങ്ങനെ തന്നെയാണ് Martin Luther King ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ഒരുപക്ഷെ ജോൺ എഫ് കെന്നഡി ഇങ്ങനെയല്ലേ, Martin Luther King എന്താണ്
അപ്പം ബലി എന്നുള്ളത് സാർ, അതിനകത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, നന്മയോളം നല്ല ഒരു ബലിമൃഗമില്ല. ബലി നൽകാൻ എല്ലാ കാലത്തും നല്ലത് നന്മ തന്നെയാണെന്ന് ലോകത്തിന്റെ കൗടിൽ അല്ല കുടിലത തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഇവരെ എല്ലാം ബലി കൊടുക്കുന്നത്.
ഏറ്റവും നല്ല നിരീക്ഷണമാണ്. നന്മയോളം പോകുന്ന ഒരു ബലി വേറെ ഇല്ല എന്ന് സാർ സൂചിപ്പിച്ചത്.
ഇല്ല,
അപ്പോൾ ഈ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ഇയ്യോബ് ദൈവത്തോട് ചോദിക്കുന്നു, നീതിമാൻ എന്തുകൊണ്ട് ശിക്ഷിക്കപ്പെടുന്നു എന്ന്.
ശിക്ഷിക്കും,
ഈ ചോദ്യം ചരിത്രത്തിലൂടെ ആവ ആവർത്തിക്കപ്പെടും.
ആവർത്തിക്കപ്പെടുക സൂചി
അതാണ് സാർ ഇപ്പോൾ സൂചിപ്പിച്ചതല്ല. അപ്പോൾ ആ സൂചനകളിലൂടെ നമ്മൾ കാണുന്നത്, ഇപ്പോൾ ബുദ്ധനായാലും അല്ലെങ്കിൽ ക്രിസ്തു ആയാലും, ക്രിസ്തുവിൻ്റെ ചോദ്യങ്ങളൊക്കെ കുരിശിൽ കിടന്നുള്ള ചോദ്യം സത്യത്തിൽ എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തിനെന്നെ നീ ഉപേക്ഷിച്ചു എന്ന ചോദ്യത്തിന് ഇയ്യോബിൻ്റെ ചോദ്യമായിട്ട് ബന്ധമുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്
ഒന്നുണ്ട്. ഈ സത്യത്തിൽ രാ ഹേ റാം എന്ന് പറഞ്ഞ് വെടിയിലേറ്റ വെടിയുണ്ട നെഞ്ചിലേറ്റ് നെഞ്ചിലേറ്റ് കഴിയുമ്പോൾ അദ്ദേഹം റാം എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ പോലും ഒരു ഒരു വലിയ ചോദ്യം ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവില്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവണം. അതൊരു ബലിയാണ്. ഏറ്റവും ഏറ്റവും മഹത്തരമായ ബലി, അല്ലെങ്കിൽ ഏറ്റവും വലിയ അല്ല മഹത്തരമായ ബലിയിൽ പ്രാണൻ അർപ്പിക്കപ്പെട്ടവരെ ലോകം ഇപ്പോഴും പ്രതീക്ഷിക്കുന്നു, വീണ്ടും പ്രതീക്ഷിക്കുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് ആണ് ഇവരുടെ എല്ലാം ഈ ഓർമ്മ പുതുക്കുന്നത് നമ്മൾ.
അതൊരു ബലിയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ മനുഷ്യരെ രക്ഷിക്കാൻ മനുഷ്യനായി പിറന്ന ക്രിസ്തുവിന് മരക്കുരിശ്, മനുഷ്യരെ സ്നേഹിച്ചതിന് ഗാന്ധിജിക്ക്, എബ്രഹാം ലിങ്കണ്, ജോൺ എഫ് കെന്നഡിക്ക്, മാർട്ടിൻ ലൂതർ കിങ്ങിനൊക്കെ വെടിയുണ്ടയുടെ പൂച്ചെണ്ടുകൾ, സോക്രട്ടീസിന് വേഷം.
വെടിയുണ്ട്, വെടിയുണ്ട്, സോക്രട്ടീസിന് വിഷവും
ഇത് പക്ഷേ ഈ രക്തസാക്ഷിത്വങ്ങളെല്ലാം പിന്നീട് വന്ന സമൂഹത്തിന് വലിയ ഗുണമായി ഭവിച്ചില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഉണ്ട് സാറേ. എല്ലാ കാലത്തും ഈ നന്മ, ഇവർ ചെയ്ത നന്മയിലാണ് ഇന്നത്തെ ഒരു ധാർമ്മികത, ലോകത്തിന്റെ ധാർമ്മികത നമ്മൾ പുതുക്കി പണിതിട്ടുള്ളത്. ഒരുപക്ഷെ ഇവര് ബലിയർപ്പി ബലിയർ ബലിയർപ്പണത്തിനോട് നമുക്ക് യോജിപ്പില്ലേ പോലും, ഇവർ ബലിയർപ്പിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ലോകം കുറച്ചുകൂടി വഷളാകും ആയിരുന്നു എന്നുള്ള ചിന്ത എനിക്ക്.
വളരെ കൃത്യമാണ്. സാറിൻ്റെ സാർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഫൈദോർ ദസ്തയേവ്സ്കി എന്ന എഴുത്തുകാരൻ കാരമസോവ് ബ്രദേഴ്സിൽ പറയുന്നുണ്ടല്ലോ, ക്രിസ്തു ജനിച്ചില്ലായിരുന്നുവെങ്കിൽ ലോകത്തിന് ഭ്രാന്ത് പിടിക്കുമായിരുന്നു എന്ന്.
ലോകത്തിന് ഭ്രാന്ത് പിടിക്കുമായിരുന്നു.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിൻ്റെ വചനങ്ങൾ ഭ്രാന്ത് പിടിക്കുന്ന ലോകത്തിനുള്ള, അല്ലെങ്കിൽ ചങ്ങല പൊട്ടിക്കുന്ന ലോകത്തിനുള്ള ഔഷധമാവില്ലേ?
ഔഷധമാണ്, ഔഷധമാണ്.
ഔഷധം.
ക്രിസ്തു ഒരേ സമയം അദ്ദേഹം ഒരു പ്രവാചകൻ മാത്രമല്ല, അദ്ദേഹം ഒരു ഫിഷഗ്വരൻ കൂടിയാണ്. ലോകത്തിനെ ചികിത്സിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു ഫിഷഗ്വരൻ കൂടിയാണ്. അപ്പൊ അങ്ങനെ തന്നെയാണ് നമ്മളതിനെ കാണുന്നത്.
അങ്ങനെയാണെങ്കിൽ മഹാബലിയിലേക്ക് വന്നു കഴിഞ്ഞാൽ മഹാബലിയുടെ ത്യാഗം നിസ്സാരമായ ത്യാഗമായിരുന്നില്ല. അദ്ദേഹം ഒരു രാജാവായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട് തൻ്റെ ശിരസ് കാണിച്ച്, ആ പെരുങ്കാലിന് മുന്നിൽ ശിരസ് കാണിച്ചു കൊടുത്ത് അദ്ദേഹം പാതാളത്തിലേക്ക് പോവുകയാണ്. ആ ത്യാഗം ഒരു വലിയ ഉത്സവമാക്കിയേ എടുത്ത് മലയാളി ആഘോഷിക്കുകയാണ്.
നമ്മളത് എനിക്ക് തോന്നുന്നു ആദ്യം പറഞ്ഞ സത്യത്തിൽ ഈ ഇവിടെ ആഘോഷിക്കപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ബലിയല്ല, അദ്ദേഹ അദ്ദേഹത്തിന്റെ നന്മയാണ്.
നന്മയാണ്.
ആ നന്മയുടെ ഒരു ഫോട്ടോ കോപ്പി വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഓണം ആഘോഷിക്കുന്നത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഭരിച്ചിരുന്നപ്പോൾ എന്തായിരുന്നു നമ്മുടെ നാട്? കള്ളന്മാരില്ലായിരുന്നു, കളവില്ലായിരുന്നു, ചതിയില്ലായിരുന്നു, വഞ്ചനയില്ലായിരുന്നു, ജയിലില്ലായിരുന്നു, കള്ളത്തരങ്ങളില്ലായിരുന്നു, അല്ലെ പൊള്ള വാക്കുകളൊന്നുമില്ലായിരുന്നു.
കള്ളത്തരങ്ങൾ
മനുഷ്യൻ സത്യസന്ധനായിരുന്നു, മനുഷ്യൻ നിസ്വാർത്ഥനായിരുന്നു, മനുഷ്യൻ സ്നേഹമുണ്ടായിരുന്നു, അവന് വാത്സല്യമുണ്ടായിരുന്നു. അവൻ വെട്ടി, എബ്രഹാം ലിങ്കൻ പറഞ്ഞല്ലോ, അവൻ വെട്ടിപ്പിടിക്കുന്നവനായിരുന്നില്ല, വിട്ടുകൊടുക്കുന്നവനായിരുന്നു. പക്ഷേ ഈ മഹാബലിയുടെ അതേ രീതിയിലുള്ളൊരു ഭരണം സത്യത്തിൽ ചരിത്രം പരിശോധിച്ചാലുള്ളതായി എനിക്ക് മനസ്സിലാകുന്നത് മഗധ സാമ്രാജ്യത്തിൽ, മഗധ ഒരുപാട് ആളുകൾ ഭരിച്ചു, ഗുപ്ത സാ ഗുപ്തന്മാർ ഭരിച്ചു, മൗര്യന്മാർ ഭരിച്ചു, അവരെല്ലാം ഭരിച്ചാണ്.
ചാണക്യന്റെ നാടായിരുന്നു
അപ്പൊ മഗധ സാമ്രാജ്യത്തിലെ ചന്ദ്രഗുപ്ത മൗര്യന്റെ, ചന്ദ്രഗുപ്ത മൗര്യൻ എന്ന് പറയുന്നത് നമ്മുടെ അശോകന്റെ മുത്തച്ഛൻ, അപ്പൊ
എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ രാജാവാക്കിയത് സാക്ഷാൽ ചാണക്യനാണല്ലോ പിന്നെ.
ചാണക്യനാണ്. അപ്പം ഈ ചന്ദ്രഗുപ്ത മൗര്യന്റെ മഗധ സാമ്രാജ്യത്തിൽ ഈ കള്ളത്തരങ്ങളില്ലായിരുന്നു, കള്ളന്മാരില്ലായിരുന്നു, കൊള്ളക്കാരില്ലായിരുന്നു, പിടിച്ചുപറിയില്ലായിരുന്നു. ഇനി ഏറ്റവും വലിയ കാര്യം, ഏത് രാത്രിയിലും വീടിന്റെ വാതിലും വാത കഥ ജനലുകളൊന്നും അടയ്ക്കാതെ മനുഷ്യൻ കിടന്നുറങ്ങുമായിരുന്നു, പുറത്തേക്ക് പോകുമായിരുന്നു.
സോ അങ്ങനെ ഒരു ചരിത്രത്തിലൂടെ നമ്മുടെ ഭാരതം സഞ്ചരിച്ചിട്ടുണ്ട്.
സഞ്ചരിച്ചിട്ടുണ്ട് മഗധ സാമ്രാജ്യം ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലത്ത്.
ഉണ്ട്.
ഞാൻ പറഞ്ഞത്, അപ്പൊ ആ നല്ല കാലത്തെ അത്തം തുടങ്ങിയ പത്ത് ദിവസത്തേക്ക് നമ്മളൊന്ന് പുനഃപ്രതിഷ്ഠിക്കുകയാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പി വെച്ച് നമ്മൾ രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, ആ ചെയ്തു പോയ തെറ്റിന് വാമനനാണ് ചെയ്തതെങ്കിലും ചെയ്തു പോയ തെറ്റിന്റെ പ്രായശ്ചിത്തം എന്ന നിലയ്ക്കും അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുന്നതിലൂടെ പത്ത് ദിവസം, ഒരു വർഷത്തിന്റെ പത്ത് ദിവസം എന്നുള്ളത്, ആ പത്ത് ദിവസം കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ഈ മുഴുവൻ ദിവസത്തേക്കും വ്യാപിപ്പിക്കാനുള്ള ഒരു പരിശ്രമം കൂടിയാണ്. അവിടെ നമ്മൾ ആഹാരം കഴിക്കാനോ വസ്ത്രം ഉടുക്കാനോ അല്ല, നമ്മൾ നല്ല വസ്ത്രങ്ങളോ നല്ല ആഹാരമോ അല്ല ശ്രമിക്കുന്നത്.
സാറേ, അത് ഈ ഓണത്തിൻ്റെ ഒരു ഉപരിപ്ലവമായ ഒരു ചില നാട്യങ്ങളും ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രമാണ്.
മാത്രമാണ് മാത്രമാണ്
പക്ഷെ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ട് അങ്ങ് സൂചിപ്പിക്കുന്നതെല്ലാം ഓണത്തിൻ്റെ അന്തരംഗത്തിൽ ഒരുപക്ഷെ അടിത്തട്ടിൽ സംഭവിക്കേണ്ട കാര്യങ്ങൾ
കാര്യങ്ങളാണ്. അതെ അതെ, ആ നന്മ തിരിച്ചു വരണം സാർ. പക്ഷേ നന്മ നന്മ ചെയ്യുന്നവന്റെ ജാതി നോക്കേണ്ടതുണ്ടോ? നന്മ ചെയ്യുന്നവന്റെ നിറം നോക്കേണ്ടതുണ്ടോ? നന്മ ചെയ്യുന്നതിന്റെ കുലം നോക്കേണ്ടതുണ്ടോ? നന്മ ചെയ്യുന്നവന്റെ രാഷ്ട്രീയം നോക്കേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യം ഈ കാലത്ത് പ്രസക്തമാണ്.
അല്ല, സംശയമുണ്ട് സാർ. ഇപ്പോൾ ഈ ഓണവുമായി ബന്ധപ്പെട്ട് എത്രയോ കൂട്ടായ്മകളിൽ സാറ് പങ്കെടുക്കുന്നു, ഞാൻ പങ്കെടുക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അതുമായി ബന്ധപ്പെട്ടായിരുന്നു. അവിടെ കൂടുന്ന ജനങ്ങൾ ഒരു കായിക മത്സരത്തിലോ കലാമത്സരങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് കലാപരിപാടികളോ കാണുന്നതിനും കൂടുന്ന ജനങ്ങൾ ഒരു മതവിഭാഗത്തിൽ മാത്രം പെട്ടവരൊന്നും അല്ലല്ലോ.
അല്ല,
എന്തൊരു മതേതരമായ കാഴ്ചപ്പാണ് ഈ ആണ് ഈ ഓണം മുന്നോട്ട് വയ്ക്കുന്നത്.
അതെ അതെ. മത രണ്ട് കാര്യങ്ങളുണ്ട് സാറേ. ഒന്ന്, മതേതരത്വ കാഴ്ചപ്പാടും ജനാധിപത്യത്തിന്റെ ഏറ്റവും സുന്ദരമായ സങ്കല്പങ്ങൾ ഒരു സാഫല്യം കൂടിയാണത്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പറഞ്ഞല്ലോ മഹാബലി, മഹാബലി എന്ന് പറയുന്ന രാജാവുണ്ടെങ്കിലും അവിടെ ജീവിതത്തിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും